നമ്പർ 1, തൊഴിലില്ലായ്മ നമ്പർ 1, വിദ്യാർത്ഥികൾ തെരുവില. സമയം വൈകി, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. 5 ലക്ഷം ആൾക്ക് തൊഴിൽ കൊടുക്കുന്നല്ലേ ഇവർ പറഞ്ഞത് ഒരു കൊല്ലം. ഇപ്പൊ 25 ലക്ഷം ആൾക്ക് കിട്ടണല്ലോ. എവിടെ കിട്ടിയത്? കിട്ടി കുറെ ആൾക്കാർക്ക്. പെണ്ണുംപിള്ള സർവീസ് കമ്മീഷൻ, എല്ലാവരും ഭാര്യയ്ക്ക്. രാജേഷ്, നിങ്ങളെ എന്താ ഇയാള് രാജീവ്, ഇവിടുത്തെ രാജീവൊക്കെ എഴുതുന്നതും വായിക്കുന്നതൊക്കെ ഉണ്ടായിരിക്കും ഇയാളൊക്കെ ഒരു വലിയ സംഭവമാണെന്ന്. ഭാര്യ തിരികെ കയറ്റുകയാണോ? എല്ലാത്തിനും സംസ്കൃതം. അതെന്താ സാറേ അങ്ങനെ? സംസ്കൃത സർവകലാശാലയാണ് ഈ മാതിരി തട്ടിപ്പുകാരുടെ എല്ലാം ഒരു കൂടാരമായി മാറിയിരിക്കുകയാണ് സർവകലാശാല. സംസ്കൃതം ദേവഭാഷയാണ്, മനുസ്മൃതിയാണ് പഠിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരുത്തനുണ്ടല്ലോ, അവന്റെ പേര് സുനിൽ പിള്ളയുടെ. അവനൊക്കെ എന്ത് വർത്തമാനമാണ് ഇവിടെ പറഞ്ഞത്? ഇതെല്ലാം കൂടെ ചേർന്ന് എല്ലാം ഭാര്യമാരെ, ഷംസീറിന്റെ ഭാര്യ, രാജീവിന്റെ ഭാര്യ, രാജേഷിന്റെയാണ് ഭയങ്കരം. കല്യാണം കഴിക്കുമ്പോൾ മതമില്ല, കുട്ടികളെ സ്കൂൾ ചേർമ്പോൾ നിർമതൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. കള്ളത്തരം കാണിക്കാൻ സർവകലാശാലയിൽ ജോലി കിട്ടിയ മുസ്ലിം എഴുതി വെച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ ഹിപ്പോക്രസി. ഇതിനൊക്കെ ചെരുപ്പോരി ഈ നാട്ടിലെ യുവാക്കൾ അടിക്കണമെന്നുള്ളതാണ് സത്യം. വഞ്ചനയുടെ പര്യായം. ഇലക്ഷൻ നേരത്തെ പ്രഖ്യാപിച്ചത് വലിയ അടിയായി പോയി. മാട്രിമോണിയൽ ഇതിലൊക്കെ ഇവര് ഭയങ്കര അപേക്ഷയാണ് 2 മാസമായിട്ട്. DYFIക്കാരെല്ലാം കല്യാണം കഴിക്കാത്തവനെല്ലാം കല്യാണം കഴിക്കാൻ അപേക്ഷിച്ചിരിക്കുക. എന്താ അറിയോ, സർക്കാർ പോകുന്നതിന് മുമ്പ് ഓന് കല്യാണം കഴിക്കണം, PSCയിൽ മറികടന്നിട്ട് ഭാര്യയെ ജോലിക്കും കയറ്റണം. ഇത്രയും നാണം കെട്ടൊരു ഗവൺമെന്റ്. ഇതാണ് ഒന്നാം സ്ഥാനം. സുഹൃത്തുക്കളെ, നശിപ്പിച്ചു നമ്മുടെ നാടിനെ. ഇതിൽ നിന്നൊരു മോചനമാണ് BJP ആഗ്രഹിക്കുന്നത്. എന്നിട്ടിപ്പോ ഇലക്ഷനിൽ രക്ഷപ്പെടുക എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അയ്യപ്പന്റെ കാലിൽ വിട്ട് ഭയങ്കര ശരണം വിളിയാ പിണറായി വിജയൻ. ആ ഇരിക്കുന്ന ആളാണോ ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ച ആളാണ്, ആ വിളക്കിന് പോലെ നിൽക്കുന്ന ആളാണോ? ശബരിമലയിൽ പോയിട്ട് ആ അങ്ങനെ നിൽക്കുന്ന ആളാണോ എന്നാ ചോദിച്ചത്. കഴിഞ്ഞില്ലേ പണി? ശബരിമല അയ്യപ്പനെ തൊട്ടതോടുകൂടി എന്താണ് Kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ഇപ്പൊ പറയാ ഞങ്ങൾ ശരിയാക്കി കളയാം, എല്ലാം ശരിയാക്കും. നിങ്ങളെ തട്ടിപ്പൊന്നും ഇവിടെ ആരും വിശ്വസിക്കില്ല. കോൺഗ്രസ് നിയമനിർമ്മാണം ഉണ്ടാക്കുന്നതാണോ? എന്തിന് നിങ്ങൾ നിയമനിർമ്മാണം ഉണ്ടാക്കണം? ശബരിമലയിൽ നിങ്ങളുടെ ഒരു കളി നടക്കില്ല. അത് ഞങ്ങളെയൊക്കെ തല മണ്ണിൽ കുത്താതെ ശബരിമലയിൽ ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങളുണ്ട് ഇവിടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ ശബരിമലയും പൂങ്കാവനവും സംരക്ഷിക്കാൻ 24/7 ഞങ്ങൾ റെഡിയാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ സഹായമൊന്നും വേണ്ട. ഞങ്ങളെ വേട്ടയാടപ്പെട്ടപ്പോൾ ഇവിടെ ഇരിക്കുന്ന അമ്മമാരിൽ പലരും കണ്ണീര് കൊണ്ട് 2 മാസം നെഞ്ചത്തടിച്ച് നിലവിളിച്ചപ്പോൾ നിങ്ങളുടെ ഒരാളെയും കണ്ടിട്ടില്ല. ഉമ്മൻചാണ്ടി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും പറഞ്ഞ ആളുകളെ കബളിപ്പിക്കാൻ നോക്കണ്ട. നിങ്ങൾ ജനങ്ങളെ വഞ്ചിച്ചവരാണ്. സുഹൃത്തുക്കളെ, ഈ വഞ്ചനാപരമായ രാഷ്ട്രീയം, വികസന വിരുദ്ധ രാഷ്ട്രീയം, അഴിമതി രാഷ്ട്രീയം, ഇത് അവസാനിപ്പിച്ച് നമുക്കൊരു പുതിയ Kerala വീണ്ടെടുക്കണം. തനത് Kerala വീണ്ടെടുക്കണം.
ശങ്കരാചാര്യർ ജനിച്ച നാട്ടിലാണ് നമ്മൾ. ഗുരുദേവന്റെ മണ്ണിലാണ് നാം ജീവിക്കുന്നത്. മഹാനായ അയ്യങ്കാളിയുടെ പാദസ്പർശമേറ്റ നാടാണ് നമ്മുടെ. മന്നത്താചാര്യന്റെയും അയ്യാ വൈകുണ്ഠസ്വാമികളുടെയും നവോത്ഥാനം Kerala ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട്. ആ Kerala വീണ്ടെടുക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഒരു നിസ്സാരമായ കാര്യമല്ല. ഞങ്ങൾ തനത് Kerala വീണ്ടെടുക്കാൻ, ലോകത്തിന് മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ, മോദിയുടെ ഇന്ത്യയുടെ ഭാഗമായി മോദിയുടെ വികസനം ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ ആ Kerala ത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ നട്ടുച്ച വെയിലും ഞങ്ങളെ വരവേൽക്കാനെത്തിയ എല്ലാവർക്കും ഹൃദയത്തിൽ ചാലിച്ച നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി.
ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു.